ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Vadakkanchery മുനിസിപ്പാലിറ്റിയിലെ എങ്കക്കാട് മാരാത്തകുന്ന് റെയിൽവേ ഗേറ്റുകൾ ഒഴിവാക്കി മേൽപ്പാലം നിർമ്മിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാലയിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു.
എങ്കക്കാട്, മാരാത്തുകുന്ന്, മങ്കര, കരുമത്ര പ്രദേശങ്ങളിലെ നൂറുകണക്കിന് ആളുകൾ പൊതുയോഗത്തിൽ പങ്കെടുത്തു.
തീർച്ചയായിട്ടും നമ്മുടെ എങ്കക്കാടും മാരാത്തുകുന്നും ഉള്ള ആളുകളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ഒരാളെ വയ്യാണ്ടായി കൊണ്ടുവന്നാൽ തന്നെ ഗേറ്റ് തുറക്കാനോ അല്ലെങ്കിൽ അത് ആളെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനോ സാധിക്കാത്ത സാഹചര്യത്തിൽ ഒട്ടേറെ പേരാണ് നമുക്ക് നമ്മുടെ മുന്നിൽ മരണപ്പെട്ട് നമ്മൾ കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് ഗേറ്റിനും ഇടയിൽ നമുക്കൊരു മേൽപ്പാലം വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കി, അപ്പോൾ അതിന് വേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ ഒരു പ്രവർത്തനമാണ്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ 4 സ്ഥലങ്ങളിൽ മേൽപ്പാലം പണി കഴിഞ്ഞു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്, നമ്മൾ പത്രങ്ങളിലൊക്കെ കണ്ടതാണ്.
ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വാഴാനി ഡാമിലേക്കുള്ള വിനോദസഞ്ചാരികളും രോഗികളുമായി പോകുന്ന ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളും ദിവസേന 100-ൽ പരം ട്രെയിനുകൾ കടന്നു പോകുന്നതിനാൽ 19 മണിക്കൂറിലേറെ സമയം റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നത് മൂലം വലിയ പ്രയാസത്തിലാണ്. രണ്ട് റെയിൽവേ ഗേറ്റുകളും ഒഴിവാക്കി മേൽപ്പാലം നിർമ്മിക്കണമെന്ന് പൊതുയോഗം ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികൾക്കും ബന്ധപ്പെട്ട വകുപ്പുകൾക്കും മാസ് പെറ്റീഷൻ നൽകുന്നതിനും യോഗത്തിൽ തീരുമാനമായി.
നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു 10-5000 പേരുടെങ്കിലും ഒപ്പ് ശേഖരിച്ചുകൊണ്ട് നമ്മൾ ജനപ്രതിനിധികളെ ആദ്യം സമീപിക്കുകയാണ്. നമ്മുടെ സ്ഥലം MLA, സ്ഥലം MP, കേന്ദ്ര റെയിൽവേ മന്ത്രി, അതുപോലെ ഞങ്ങൾ മറ്റേ റെയിൽവേയുടെ സദേൺ റെയിൽവേയുടെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അതിൻ്റെ ചീഫ് മാനേജർ ചെന്നൈയിലാണ്. അവർ നമ്മൾ ബന്ധപ്പെടുക. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈമറി വർക്ക്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു ആവശ്യം ഇവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടെന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ചെറിയ സത്യാഗ്രഹ അതാർക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതിനുശേഷം മധു സൂചിപ്പിച്ചു, ആർക്കും എതിരായിട്ടല്ല, നമ്മുടെ ആവശ്യം മാത്രം പറയാൻ വേണ്ടിയിട്ട് നമുക്കൊരു സത്യാഗ്രഹ സമരമോ അതുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് വേണ്ടി വരും. ഇതിന് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളാണ് പറയേണ്ടത്.
തുടർ പ്രവർത്തനങ്ങൾക്കായി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. Chairman Madhu VP, convener Raveendran PG, treasurer Vijayan PK എന്നിവർ ഭാരവാഹികളായിട്ടുള്ള ആക്ഷൻ കൗൺസിലാണ് രൂപീകരിച്ചത്. MR Somanarayanan, Sheela Mohan, Babu Pookkunnath, Biju Ismail, Santhosh Kormath, Krishnakumar Thattarampilly, Nasar Mankara, Girish Melembad എന്നിവർ പ്രസംഗിച്ചു.
ഏകദേശം ഒരു 3-4 കിലോമീറ്റർ വന്നിട്ട് വേണം മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റിലേക്ക് എത്താൻ.
എന്നിട്ട് വേണം ഒരു ഉപ്പ് വാങ്ങണമെങ്കിൽ വരണം. ഈ ഇവിടെ മധു പറഞ്ഞ പോലെ 113 ട്രെയിനായിരുന്നു ആദ്യം. അതിപ്പോൾ 122 ട്രെയിനോളായി. ഞങ്ങൾ റെയിൽവേ ട്രാക്കിൻ്റെ അരുവിൽ താമസിക്കുക കാരണം അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് വന്നിട്ട് 3ഉം 4ഉം ട്രെയിന് അരമണിക്കൂറോളം മാരാത്തുകുന്ന് വെയിറ്റ് ചെയ്താലാണ് കടക്കാൻ പറ്റുള്ളൂ. കടക്കുമ്പോഴേക്ക് അടുത്ത വണ്ടിക്ക് ഗേറ്റ് വീണ്ടും അടയ്ക്കും. ഇപ്പോൾ ഒരു മാസം മുന്നേ നാഗമലയിൽ ഒരാളെ കൊണ്ട് ഹോസ്പിറ്റൽ കേസായിട്ട് വൈകുന്നേരം 6 മണിക്ക് വന്നു. റെയിൽവേ ഗേറ്റ് അടച്ചിരിക്കുകയായിരുന്നു. എടുത്ത് കടത്തിയിട്ട് അപ്പുറത്തെ ഒരു ഓട്ടോയിൽ കയറ്റി. പക്ഷേ കൂട്ടുകാർ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്ക് ആൾ മരിക്കുകയുണ്ടായി. അങ്ങനെ നിരവധി മരണങ്ങളുള്ളൊരു സ്ഥലമാണ് ഈ രണ്ട് ഗേറ്റിലും.
VCV news, Enkakkad.